പാവങ്ങളുടെ പടത്തലവൻ എ കെ ജിയുടെയും കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസിന്റെയും മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ജനങ്ങളുടെ പ്രിയ നേതാവുമായ കോടിയേരി ബാലകൃഷ്ണന്റെയും അർദ്ധകായ ഫൈബർ ഗ്ലാസ് ശില്പം ശില്പി ഉണ്ണിക്കാനായുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നു. മൂന്നര അടി ഉയരമുള്ള ശില്പങ്ങൾ മൂന്ന് മാസം സമയമെടുത്താണ് ഒരുക്കിയത്. അടുത്ത ആഴ്ച വഞ്ചിയൂർ ജംഗ്ഷനിൽ അനാച്ഛാദനം ചെയ്യുന്ന എ കെ ജിക്കും ഇ എം എസിനും വെങ്കല നിറവും കുട്ടവിളയിലേക്ക് നിർമ്മിച്ച കോടിയേരി ബാലകൃഷ്ണന് ഒറിജിനൽ നിറവുമാണ് നൽകിയത്. കേരള ലളിതകലാ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗമായ ശില്പി ഉണ്ണിക്കാനായി പുനലൂരിലേക്കുള്ള മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെയും മന്നത്ത് പത്മനാഭന്റെയും പാലക്കാടേക്കുള്ള പ്രിയ ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെയും പത്തടി ഉയരമുള്ള വെങ്കല ശില്പ നിർമ്മാണ പണിപ്പുരയിലാണ്. സി പി എം വഞ്ചിയൂരിലേക്കാണ് ശില്പമൊരുക്കുന്നത്.
തിരുവനന്തപുരം പട്ടണത്തിലേക്ക് വേണ്ടിയാണ് ഈ മൂന്ന് ശില്പങ്ങളും ഒരുങ്ങുന്നത്. ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും കോടിയേരി ബാലകൃഷ്ണൻ്റെയും ഫൈബർ ഗ്ലാസ് ശില്പങ്ങളാണ് ഒരുങ്ങുന്നത്. ഈ മൂന്ന് ശില്പങ്ങളും മൂന്നര അടി ഉയരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ഇതോടുകൂടി തിരുവനന്തപുരം പട്ടണത്തിലെ എൻ്റെ ഒൻപതാമത്തെ ശില്പം പൂർത്തിയാവുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു ശില്പം ചെയ്യുന്ന തിരക്കിലാണ്. കൂടാതെ പാലക്കാട് എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ശില്പത്തിൻ്റെ തിരക്കിലാണ്.
വിനോദിനി ബാലകൃഷ്ണനും ബിനീഷ് കോടിയേരിയും കോടിയേരി ബാലകൃഷ്ണന്റെ കളിമണ്ണിൽ തീർത്ത ആദ്യ രൂപം വിലയിരുത്താൻ കാനായിൽ എത്തിയിരുന്നു. innariyan-news kerala, Kannur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.